സംഘടിതമായി തന്നെ നിർവഹിക്കുന്ന തെളിവ് നമസ്കാരം സുന്നത്ത് സംഘടിതല്ല നോമ്പിന്റെ സുന്നത്ത് സംഘടിതല്ല ഒറ്റയ്ക്ക് നിർവഹിക്കാം ഹജ്ജിന്റെ സുന്നത്ത് സമയത്ത് ചെയ്യാം സംഘടിതല്ല എല്ലാ വിഭാഗത്തും ഇസ്ലാം സംഘടിതമായി മാത്രമേ നടത്താൻ അനുവദിക്കുന്നുള്ളൂ എന്ന് വളരെ കൃത്യമായി നമുക്ക് ബോധ്യപ്പെടാം

ജനങ്ങളൊക്കെ ചെല നേതാക്കളായിട്ട് വിവരമില്ലാത്തവരും അവരോധിക്കും അവരോട് ചോദിക്കും അവരാ പ്രസംഗിക്കുന്നത് അവരാ ക്ലാസ് എടുക്കുന്നത് മറുപടി അറിയും സ്വന്തത്തിൽ അവരും മറ്റുള്ളവരെ പേപ്പിക്കുകയും ചെയ്തു ഇങ്ങനെ ഒരു കാലം വരുന്നു അള്ളാഹുവിന്റെ റസൂര് പറഞ്ഞില്ലേ അതെ അജീത് അതെന്നെ അല്ലേ ഇപ്പൊ നടക്കുന്നത് വിവരല്ലാത്ത മൗലിമാര് ഓരോരുത്തർക്കും തൊള്ളണ്ടല്ലോ പറയന്നെ അങ്ങനെ എന്തായിരിക്കണം സംഘടിതമായിരിക്കണം എന്നാണ് അത് നിസ്കാരം ഇവിടെ സംഘടിതമായി നടത്തുക എന്ന് പറഞ്ഞാൽ ജമാ നിസ്കരിക്കുന്ന ആളുകൾ ഓരോരുത്തരും നിസ്കരിക്കല അതുപോലെ നിങ്ങള് ഒരു നാട്ടിലുള്ള പത്ത് മുതലാളിമാര് അവരെ ജക്കാത്തും കൊണ്ട് വന്ന് ഓരോരുത്തർക്ക് കൊടുക്കുകയാണ് എന്താ കുഴപ്പം ഇനി അതിനൊരു ഇമാമ് വേണോ അതിനൊരു ഇമാമൊന്നും വേണ്ട ഇനി അഥവാ ഒരുത്തം കൊടുത്തിട്ട് ബാക്കിയുള്ളവര് എടുക്കുകയാണോ കുഴപ്പമൊന്നുമില്ല ആദ്യം കൊടുത്ത് പിന്നെ മറ്റുള്ളൂ അവനവൻ തന്നെ കൊടുക്കല്ലേ അവനവൻ ചെയ്യുന്നത് അതുപോലെ അവനവൻ കൊടുക്കാണോ അവിടെ ചെയ്യുന്നത് ഇത് എന്തിനാണ് നിങ്ങൾ ഈ മുസ്ലിം സമുദായത്തെ ചോദിക്കുന്നു ഓ എല്ലാരും നോമ്പും കൂടി ഒരു കമ്മിറ്റി ഏറ്റെടുക്കുക നോമ്പ് കമ്മിറ്റി എന്നിട്ട് കൊറച്ചാൾ നോമ്പ് എടുക്കുള്ളവർക്കൊച്ചണം ഇതാണോ നോമ്പ് കമ്മിറ്റി അപ്പൊ നിങ്ങൾക്ക് ഒരു ഹജ്ജ് കമ്മിറ്റി ഇല്ലേ ഹജ്ജ് കമ്മിറ്റി പറഞ്ഞാൽ ഹജ്ജ് ഹജ്ജ് ചെയ്യാൻ പോകുന്നവർക്ക് സൗകര്യം ചെയ്യാനുള്ള കമ്മിറ്റിയാണ് കൊടുക്കുന്നവർക്ക് കുറച്ച് വീട്ടിൽ എത്തിച്ചു കൊടുക്കുന്നു അല്ലെങ്കിൽ പാവപ്പെട്ടവരുള്ള സ്ഥലത്തേക്ക് കൊടുക്കുന്നവരെ എത്തിക്കുന്നു കൊടുക്കാൻ സൗകര്യം അങ്ങനെ ഒരു കമ്മിറ്റി ഒരു കുഴപ്പമില്ല ആ കമ്മിറ്റിക്ക് ഒരു കുഴപ്പമില്ല അത് നിങ്ങളെ ഈ കമ്മിറ്റി അല്ല അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയാൽ ഇവിടെ ഒരു കുഴപ്പവും ഇല്ല ജക്കാത്ത് കൊടുക്കാനുള്ള സൗകര്യം ചെയ്യുന്ന കമ്മിറ്റി അല്ല ഹജ്ജ് ചെയ്യുന്ന കമ്മിറ്റിയല്ല നിങ്ങളത് അങ്ങനല്ല നിങ്ങൾക്കാത്ത്